നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഭാരതീയ പാരമ്പര്യത്തെ ഉൾക്കൊള്ളാനും അതിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുമാണ് പ്രധാനമന്ത്രി narendramodi ശ്രമിക്കുന്നതെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി v muraleedharan പറഞ്ഞു. ഉപനിഷത്തുകൾ മുന്നോട്ട് വെച്ച തത്വജ്ഞാനത്തിൽ അടിയുറച്ചു നിന്നാണ് മോദി ഭാരതത്തെ ഉപഗ്രഹത്തിന്റെ ലോകത്തേക്ക് നയിക്കുന്നത്. ആധുനികത എന്നാൽ ഭാരതീയതയെ പിന്തള്ളലല്ല, വേദം പഠിച്ചവർക്ക് ഭാരതീയതയെ അവഹേളിക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് മാടം കുഞ്ഞുകുട്ടനും സുകുമാർ അഴീക്കോടും അടക്കമുള്ളവർ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊണ്ടതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഗുരുവായൂരിൽ മാടം സ്മൃതി പർവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സനാതനധർമ്മത്തോടും ദേശീയതയോടും ശത്രുത വെച്ചു പുലർത്തുന്ന വിദേശ പ്രത്യയശാസ്ത്രങ്ങളെ ആരാധിക്കുന്നവരെ മഹത്വൽക്കരിക്കുന്നുവെന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ദൗർഭാഗ്യം. സനാതനധർമ്മത്തെപ്പറ്റി ഒരക്ഷരം നല്ലത് പറഞ്ഞാൽ പറയുന്ന സാംസ്കാരിക നായകനെ ഇല്ലാതാക്കുമെന്നും v muraleedharan പറഞ്ഞു. ഇന്ത്യ ഉച്ചരിച്ച ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രം ഗായത്രി മന്ത്രമാണെന്ന് അഴീക്കോട് എഴുതിയിട്ടുണ്ട്. അഴീക്കോട് മാഷ് ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ ഇക്കൂട്ടർ സംഘിയാക്കുമായിരുന്നു. പോളണ്ടിനെ പറ്റി ഒരക്ഷരം പറയരുത് എന്ന് സിനിമയിൽ പറയുന്നത് പോലെ ഇവർക്ക് സനാതനധർമ്മം എന്ന് കേട്ടാലും അസഹിഷ്ണുതയാണ്. ഭാരതീയ പാരമ്പര്യത്തെ വേണ്ട രീതിയിൽ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ സ്വാതന്ത്ര്യാനന്തരം ഭരിച്ചവർക്ക് സാധിച്ചില്ല. അയോധ്യയുടെ പുനർജീവനം വാസ്തവത്തിൽ മഹത്തായ ഭാരതീയ പൈതൃകത്തിന്റെ പുനരുജ്ജീവനം കൂടിയാണ്. അതിനെ പോലും കേരളത്തിൽ രാഷ്ട്രീയവൽക്കരിച്ചു. പ്രധാനമന്ത്രിയുടെ വിവേകാനന്ദ പാറയിലെ ധ്യാനത്തെ വരെ അത്തരത്തിൽ ചിത്രീകരിച്ചുവെന്നും അദ്ദേഹം വിമർശിച്ചു.